ഈശോ സ്നേഹിക്കുന്നവരെ, അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായകയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പത്തൊൻപതാം തിരുവചനം. മാർ യൗസേപ്പ് പിതാവിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏവർക്കും ഈ വൈകിയ വേളയിലും നേരുകയാണ്. ഈ ദിവസങ്ങളിൽ നാം വീഡിയോകൾ തുടരാൻ ആഗ്രഹിക്കുകയാണ്. മാർ യൗസേപ്പ് പിതാവ് തന്റെ ജീവിതത്തിൽ ദൈവികമായ നീതി പ്രകടമാക്കിയ വ്യക്തിത്വമാണ്, പരിശുദ്ധനായ വ്യക്തിത്വം. ഈശോ പിതാവായ ദൈവത്തിന്റെ സ്ഥാനക്കാരനായി ഈശോയെ വളർത്തിയ അവിടുന്ന് രഹസ്യമായി മാതാവിനെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുമ്പോൾ അതിന്റെ ആന്തരാർത്ഥങ്ങളിലേക്ക് നാം ഇറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാകും, രഹസ്യമായി ഉപേക്ഷിക്കുക വഴി വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷം യൗസേപ്പ് പിതാവ് ഈ തെറ്റുകളെല്ലാം എന്താണ് അവളെ ചതിച്ചു, വഞ്ചിച്ചു എന്ന രീതിയിൽ കുറ്റങ്ങളെല്ലാം തൻ്റെ മേൽ ആരോപിക്കപ്പെടുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ച് അവളെ അപമാനിതയാക്കാനും നഷ്ടപ്പെടാനും ഇടയാക്കാതെ, അതായത് മരണത്തിന് വിട്ടുകൊടുക്കാനും ഇടയാക്കാതെ, അന്നത്തെ നിയമമനുസരിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല, അങ്ങനെ സ്വയം ഏറ്റെടുക്കുന്ന ഈശോയ്ക്ക് മുൻപേ ആ ഈശോയുടെ ജീവിതത്തിന്റെ ഒരു പ്രതീകം, ഒരു പ്രതിധ്വനി, ഒരു പ്രതിബിംബം നമുക്കവിടെ കാണാം. നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിലൊക്കെ മുൻപ് പഠിച്ചപ്പോൾ അവിടെ നമ്മൾ പഠന ബൈബിളിലൊക്കെ ഈ കാര്യങ്ങൾ കണ്ടതാണ്. ഈശോയ്ക്ക് മുൻപ് ഈ ഒരു സാഹചര്യം നമുക്ക് ഈശോ യോഹന്നാൻ എട്ടാം അധ്യായത്തിൽ ഒരു വ്യഭിചാരിണിയെ ഒരു വ്യഭിചാരിണിയെ സ്വാതന്ത്ര്യം കൊടുത്ത് ഒരു വ്യഭിചാരണ ഒരു വ്യഭിചാരിണിയെ സ്വാതന്ത്ര്യം കൊടുത്തു വിടുമ്പോൾ ഇതേ സാഹചര്യം യൗസേപ്പ് പിതാവിൽ പ്രകടമായ ആ നീതി അവിടെ വീണ്ടും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. പരിശുദ്ധമായ ആ വ്യക്തിത്വത്തിന്റെ തിരുനാൾ നാം ഇന്ന് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. ഇന്ന് നമ്മൾ വീണ്ടും വീഡിയോകൾ തുടരാൻ ദൈവം അനുവദിക്കുകയാണ്. എൻ്റെ പേര് ജോസഫ് എന്നാണ്. എന്നെ കൂടി പ്രാർത്ഥനയിൽ ഓർക്കുക. നമുക്ക് ഈ ദിവസങ്ങളിൽ പുതിയ വീഡിയോകളുമായി തുടരാം. ഈ രണ്ട് ചാനലുകളിലും നമ്മൾ വീഡിയോ തുടരുന്നതാണ്, മോഡൽ പരീക്ഷകളും തുടരുന്നതാണ്. പ്രാർത്ഥനയിൽ എന്നെ കൂടി ഓർക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.